ആഹ്വാനം ചെയ്തുകൊണ്ട് സോഷ്യൽ സൈസ്കൃത മുഖ്യത്തിൽ നിർമ്മാണ സംഘടിപ്പിക്കുന്ന ബിരുദയാണ് ഈ ലേഖനത്തിന് തെരഞ്ഞെടുപ്പ് കടന്നു വരുന്നത് सोदर सोदरत सोदर्ते അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അവസാനിച്ചിട്ടില്ല ഡിവൈഎഫ്ഐ പോലുള്ള പ്രസ്ഥാനത്തിന്റെ യുവജന പ്രസ്ഥാനത്തിന്റെ അഖിലേന്ത്യാ നേതാവ് വടകരയിൽ വന്ന് കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചത് കേരളത്തിൽ ഇപ്പോഴും മാധ്യമങ്ങളിൽ നമുക്ക് ലഭ്യമാണ് എന്താണ് വടകര വടകരയിലെ ജനങ്ങൾ മുഴുവൻ തീവ്രവാദികളാണോ വടകരയിലെ ജനങ്ങൾ സമ്മതിദായകർ മുഴുവൻ ഏതെങ്കിലും പ്രത്യേകമായ സാമൂഹ്യ ഭാഗത്തിന് വേണ്ടി ഇവിടെ തീവ്രവാദ പ്രവർത്തനം നടത്തുന്നവരാണോ എന്താണ് അവർ ചെയ്യുന്നത് ഇത്രമാത്രം ഊർജ്ജ സ്ഥലതയോടെ ഇത്രമാത്രം രാഷ്ട്രീയ പക്വതയോടെ പോളിംഗ് ബൂത്തുകളിൽ പോയി വോട്ട് ചെയ്ത ഒരു സമൂഹത്തെ തെരഞ്ഞെടുപ്പിനു ശേഷവും വർഗീയമായി ഉപജിക്കുന്ന ഒരു അന്തരീക്ഷം വെടകരയിൽ ഉണ്ടാകുന്നു എന്തുകൊണ്ടാണത് ഇവിടെയാണ് നരേന്ദ്രമോദിയുടെ അപരവൽക്കരണം നരേന്ദ്രമോദിയുടെ പ്രത്യേക വിഭാഗത്തെ എങ്ങനെയാണോ രാഷ്ട്രീയമായി സംഘപരിവാറിന്റെ മൂശയിൽ അതിനെ ചിത്രീകരിക്കുന്നത് നുണഫാക്ടറികളിൽ അതിനെ പടച്ചുണ്ടാക്കുന്നത് എന്നതുപോലെ തന്നെ പെരുന്നുണകൾ ആവർത്തിച്ചുകൊണ്ട് വടകരയിലും ഇത് സംഭവിക്കുന്നു ഇത് സംഭവിക്കാൻ പാടില്ല ജനങ്ങളെ വർഗീയമായി ജാതീയപരമായി വംശീയമായി അധിക്ഷേപിക്കുന്ന രീതിയിൽ അവർ രണ്ട് ചേരിയിലേക്ക് സൃഷ്ടിക്കുന്ന രീതിയിൽ എൽ ഡി എഫിന്റെ ഭാഗത്തും യു ഡി എഫിന്റെ ഭാഗത്തും ഗുരുതരമായ വീഴ്ച സംഭവിച്ചിരിക്കുന്നു എന്നതാണ് ഇന്നത്തെ സാഹചര്യമെങ്കിൽ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവദിക്കാൻ പാടില്ല നമ്മുടെ സാംസ്കാരിക പാരമ്പര്യം അതാണ് ഞാൻ ആലപ്പുഴക്കാരനാണ് പുണ്യപ്രമേലാണ് ഞാൻ വരുന്നത് പക്ഷെ വയലാറിനേക്കാൾ കൂടുതൽ വിപ്ലവ വീരതികാസങ്ങൾ രചിച്ചു എന്ന് പറയുന്ന കവുമ്പായുടെയും ഒഞ്ചിയത്തിന്റെയും മൊറാഴയുടെയും തേവാകയുടെയും കഥ പറയുന്ന ചരിത്രം പറയുന്ന ഈ വെടകരയുടെ മണ്ണിൽ എന്തുകൊണ്ടാണ് നമുക്ക് രാഷ്ട്രീയം കൈമോശം വരുന്നത് വടകരെ വർഗീയമായി തീപിടത്തുന്ന രീതിയിൽ വർഗീയമായി രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന രീതിയിൽ ഒരു ധ്രുവീകരണ രാഷ്ട്രീയം ലക്ഷ്യം വെക്കുന്നത് എന്തുകൊണ്ടാണ് വടകരെ കുറിച്ച് നമുക്കറിയാവുന്നതാണ് തലശ്ശേരി കലാപം മുതൽ അത് നമ്മൾ കേൾക്കുന്നതാണ് കേരളത്തിലെ പ്രബലമായ രണ്ട് സാമൂഹ്യ ഭാഗങ്ങൾ ഒന്ന് മുസ്ലിങ്ങളാണെങ്കിൽ മറ്റൊന്ന് തീയ ഈഴ വിഭാഗമാണെങ്കിൽ ഈ രണ്ട് സാമൂഹ്യ ഭാഗങ്ങളിൽ തമ്മിലടിപ്പിച്ചുകൊണ്ടാണ് വടകരയുടെ പാർലമെന്റ് മണ്ഡലത്തിലെ പല പ്രദേശങ്ങളിലും ഇതിൽ നിന്ന് കേരളത്തിലെ സി പി എം നേതൃത്വത്തിൽ ഒഴുതി മാറാൻ കഴിയുമോ ഏഴു വർഷങ്ങൾക്ക് മുമ്പ് നാദാപുരത്ത് തൂണേരിയിൽ എന്നൊരു ചെറുപ്പക്കാരനെ സി പി എമ്മുകാരനെ തെയ്യമ്പാട്ടിൽ ഇസ്മയിൽ എന്ന ഗുണ്ട മുസ്ലിം ലീഗുകാരന്റെ ഗുണ്ടയാണെന്നാണ് പറയുന്നത് കൊന്നപ്പോൾ ആ നാദാപുരം പ്രദേശങ്ങളിൽ തൂണേരിയിൽ ഉണ്ടായ അക്രമ സംഭവങ്ങളിൽ അത് പരിശോധിക്കാനും പഠിക്കാനും അതിനെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കാനും ഒരു സാമൂഹ്യ പ്രവർത്തകൻ രാഷ്ട്രീയ നിലയിൽ എനിക്കറിയാം എന്തായിരുന്നു ആ സംഭവം ഒരു ചെറുപ്പക്കാരൻ കൊല്ലപ്പെടുന്നു അപലപിക്കപ്പെടേണ്ടതാണ് ആ ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടതിനു ശേഷം ആ പ്രദേശത്തെ മുഴുവൻ മുസ്ലിം ഭവനങ്ങൾ വിദേശത്ത് ജോലി ചെയ്യുന്നവർ അല്ലാതെയുള്ളവരുടെ ഭവനങ്ങളിൽ പോയി എങ്ങനെയാണ് ഇടതുപക്ഷ പ്രത്യേകിച്ച് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ അവിടെ നടന്ന അരാജക പ്രവർത്തനങ്ങൾ അക്രമ പ്രവർത്തനങ്ങൾ നമ്മൾ നേരിട്ട് കണ്ടതാണ് കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങൾ വരുത്തിക്കൊണ്ട് പ്രത്യേകമായി ശമസംസ്കാരം നടക്കുന്ന വേളയിൽ പോലും പ്രത്യേകമായി സംഘങ്ങളെ രൂപീകരിച്ചുകൊണ്ട് ഓരോ വീടുകളും ടാർഗറ്റ് ചെയ്തുകൊണ്ട് സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഇറക്കി വിട്ടുകൊണ്ട് അക്രമിച്ചുകൊണ്ട് അവിടുത്തെ ഗൃഹോപകരണങ്ങൾ നശിപ്പിച്ചുകൊണ്ട് ആ പ്രദേശം മൊത്തം മുഴുവൻ കലാപാന്തരീക്ഷം ഉണ്ടാക്കിക്കൊണ്ട് പോലീസിന്റെ മൂക്കിന് മുന്നിൽ അവരുടെ ആ അതിന്റെ അവരുടെ വാഴ്ചയ്ക്ക് മുമ്പിൽ ഏറ്റവും മൃഗീയമായ ഒരു അതിക്രമം നേരിട്ട് കണ്ടിട്ട് അഞ്ചോ ആറോ വർഷമായുള്ളൂ ഇവിടെ കൈനാട്ടിൽ അപ്പുറത്ത് ഹൈവേയിൽ ആ എതിശക്തമായ പ്രക്ഷോഭം നടത്തിക്കൊണ്ടാണ് അന്ന് ഈ വർഗീയ ധ്രുവീകരണത്തിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചത് അത് ഉദ്ഘാടനം ചെയ്യാൻ വന്ന് അതിൽ പങ്കെടുക്കാൻ വന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്കറിയാം ഞാൻ പറഞ്ഞത് നാദാപുരവും അതല്ലെങ്കിൽ തൂണേരിയും പേരാമ്പ്രയും വടകരയിലെ ഓരോ പ്രദേശങ്ങളും കുറ്റിയാടിയും ഒക്കെ അടങ്ങുന്ന പ്രദേശങ്ങളിൽ എങ്ങനെയാണ് സാമൂഹിക വിഭജനം സൃഷ്ടിക്കുന്നത് എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കപ്പെടാണ് അതിന് പിന്നാമ്പുറ ചരിത്രമുള്ള ചരിത്രത്തിലേക്ക് ഞാൻ പോകുന്നില്ല എ കിണാരൻ പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കഷക തൊഴിലാളി നേതാവായിരുന്ന പക്ഷേ എ കിണാരന്റെ കാലഘട്ടത്തിൽ തുടങ്ങി എന്തിന് അതിനു മുമ്പേ തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ എഴുപതുകളിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു അതിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന എഴുപതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അറുപത്തൊമ്പതിൽ പിടർന്ന് എഴുപതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനിഷ്ടത്തിനായി സംസ്ഥാന സെക്രട്ടറിയായി മാറിയ നമ്മുടെ സി എച്ച് കണാരൻ അദ്ദേഹം എനിക്ക് തോന്നുന്നു ഇവിടെ അഴി എന്താണ് ഈ പ്രദേശത്തുകാരനാണ് അഴിയൂരുകാരനാണ് അന്ന് മുതൽ അദ്ദേഹത്തിന്റെ കാലം മുതൽ അദ്ദേഹത്തിന്റെ സമുദായത്തെ ഒരുപക്ഷത്ത് നിർത്തിക്കൊണ്ട് ഇപ്പുറത്തെ മുസ്ലിം പക്ഷത്തെ ഇപ്പുറത്ത് നിർത്തിക്കൊണ്ട് വർഗീയ വിഭജനം കളിക്കുന്നതിന്റെ എത്രയോ ദുരന്തങ്ങൾ ആവർത്തിച്ച് കണ്ടവരാണ് നമ്മൾ ഇതെല്ലാം ഇതിനെല്ലാം നമുക്ക് ഏതെങ്കിലും പക്ഷത്തെ കുറ്റപ്പെടുത്താൻ കഴിയില്ല മാറ്റി നിർത്താൻ കഴിയില്ല ഇതിലൊന്നാമത്തെ കുറ്റവാളി സി പി എം ആണെന്ന് പറയേണ്ടി വരും ഞാനത് ആ പാർട്ടി ആക്ഷേപിക്കാൻ വേണ്ടി പറയുന്നതല്ല പറയുന്നല്ലീമ ഡി വൈ അഖിലേന്ദ്ര നാദാവ് ഇവിടെ വന്ന് പ്രസംഗിക്കുമ്പോൾ മിനിമം കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഇരുപത് വർഷക്കാലമായെങ്കിലും ഇവിടെ നടക്കുന്ന വർഗീയ അന്തരീക്ഷത്തിന് തീപിടിപ്പിച്ചതാരാണെന്ന് ആത്മവിമർശനപരമായി പറയാൻ അദ്ദേഹത്തിന് ബാധ്യത ഉണ്ടായിരുന്നു അദ്ദേഹം പറഞ്ഞിട്ടില്ല ഞങ്ങൾ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി കേരളത്തിലെ ഇരുപത് പാർലമെന്റ് മണ്ഡലത്തിലും കേരളത്തിൽ മതേതര ചേരി എന്ന നിലയിൽ ഈ രാജ്യത്തൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകാത്ത രീതിയിൽ ഫാസത്തിലേക്ക് രാജ്യം പോകുമ്പോൾ ഭരണഘടന അപ്രസക്തമാകുമ്പോൾ ഇന്ത്യ രാജ്യം ജനാധിപത്യത്തിന്റെ വെള്ളി വെളിച്ചം അവസാനിക്കാൻ പോകുന്ന ഒരു ഫാസിസ്റ്റ് വൽക്കരണത്തിലേക്ക് പോകാതിരിക്കാൻ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ആ നിലപാടിൽ അത് ആത്മാർത്ഥമായി സ്വീകരിച്ചവരാണ് ഇരുപത് പാർലമെന്റ് മണ്ഡലത്തിലും പക്ഷെ ഇരുപത് പാർലമെന്റ് മണ്ഡലത്തിലും ഇല്ലാത്ത പത്തൊമ്പത് പാർലമെന്റ് മണ്ഡലത്തിലും ഇല്ലാത്ത സംഭവം നമ്മൾ വടകരയിൽ തെരഞ്ഞെടുപ്പാനന്തരവും കാണുന്നു നിങ്ങൾക്കറിയുമോ ഷാഫി എന്നൊരു മുസ്ലിം കർത്തൃത്വത്തെ വ്യക്തിത്വത്തെ ഷാബി പറമ്പിലിന്റെ വ്യക്തി മഹാത്മ്യോ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥി മുഖമേയെന്നും നമ്മൾ വിലയിരുത്തേണ്ട കാലമുള്ള ജനങ്ങൾ വിലയിരുത്തി കഴിഞ്ഞു പക്ഷേ കേരളത്തിലെ ഇരുപത് പാർലമെന്ററി മണ്ഡലത്തിലേയും യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്കില്ലാത്ത രീതിയിൽ ഷാഫിയിൽ ഒരു ചാപ്പകുത്തുകയാണ് ഷാഫി നല്ല മതേതരവാദിയാണെന്ന അഭിപ്രായം ഞങ്ങൾക്കില്ല ഒരു പക്ഷേ രാഷ്ട്രീയമായ ഒരുപാട് നാടകങ്ങൾക്ക് ശേഷമായിരിക്കാം അദ്ദേഹം ഇവിടേക്ക് വന്നത് പക്ഷേ ഷാഫി പറമ്പിൽ വന്നതിന് ശേഷം വടകരയുടെ രാഷ്ട്രീയ അന്തരീക്ഷം നെടുക പിളരുകയായിരുന്നു എന്തെല്ലാം പ്രയോഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടതാണ് എന്തെല്ലാം പ്രയോഗങ്ങൾ എന്തെല്ലാം പ്രയോഗങ്ങളാണ് നമ്മൾ കണ്ടത് വീഡിയോ മുറിക്കുന്നു ചില സ്ഥാനാർത്ഥികളുടെ വീഡിയോ എടുത്തു മാറ്റുന്നു കട്ട് ചെയ്യുന്നു പല നിർമ്മിതികൾ ഉണ്ടാകുന്നു യു ഈ സോഷ്യൽ മീഡിയയിൽ വിവിധങ്ങളായ ആംഗിളിൽ പ്രചരണം നടത്തുന്നു അങ്ങനെ അതൊന്നും പേരെടുത്ത് ഞാൻ പരാമർശിക്കുന്നില്ല കേരളത്തിൽ ഒരു മുസ്ലിം കാൻഡിഡേറ്റ് വടകരയിൽ വന്നാൽ ആകാശം ഇടിഞ്ഞു വീടുന്നു എന്ന നിലയിൽ ചിത്രീകരിക്കുന്നു അതിനെ പ്രതിരോധിച്ചുകൊണ്ട് അപ്പുറത്തേക്ക് അതിനെ പ്രതിരോധിച്ചുകൊണ്ട് അപ്പുറത്തേക്കും ഈ രീതിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ മോശമായ പരാമർശങ്ങൾ വ്യക്തിഗത്യകൾ ഉണ്ടാകുന്നു അത് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല ഈ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം ഉണ്ടാക്കുന്നത് ആരാണ് എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി രണ്ടു കോടി തൊഴിലവസരങ്ങളിൽ ഒരു വർഷം സൃഷ്ടിക്കുമെന്ന് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട യുവജനങ്ങളെ വഞ്ചിച്ച ഒരു വാഗ്ദാനം തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകാതെ പോയത് അത് മോഡിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യ ബി ജെ പി ഇറക്കിവിട്ട നുണപ്രചരണങ്ങളാണ് ലോകത്തിന് മുന്നിൽ വിശ്വഗുരുവാണെന്ന് പറയുന്ന രീതിയിലേക്ക് അതിനെ വ്യാഖ്യാനിച്ചപ്പോഴാണ് എന്ന് പറഞ്ഞാൽ വടകരയിൽ കേരളത്തിൽ നടക്കേണ്ട ഒരു രാഷ്ട്രീയമായ സംവാദം എന്താ ആ സംവാദം കഴിഞ്ഞ ഏഴു വർഷം എട്ട് വർഷക്കാലമായി പിണറായി വിജയൻ ചെയ്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചെയ്ത തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ജനകീയമായ പ്രവർത്തനങ്ങൾ ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ തെരഞ്ഞെടുപ്പിലേക്ക് വരാൻ എൽ ഡി എഫ് മറന്നുപോകുന്നു പകരം അവർ മുസ്ലിം കത്തർത്വങ്ങളിലേക്ക് വ്യക്തികളിലേക്ക് സ്ഥാനാർത്ഥികളുടെ മറ്റ് ബാഗ്രികളുടെ പരാമർശിച്ചുകൊണ്ട് അവരുടെ സൈബർ ടീമിനെ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൽ നടത്തുന്ന ഈ അവരവംശ വംശീയതയുണ്ടല്ലോ ഇത് അവസാനിപ്പിക്കേണ്ട കാലഘട്ടമായിരിക്കുന്നു എം വി ഗോവിന്ദൻ മാസ്റ്ററോട് ഞങ്ങൾക്ക് പറയാനുണ്ട് സി പി എമ്മിനോട് ഞങ്ങൾക്ക് പറയാനുണ്ട് ഡി വൈ എഫ് എന്ന പ്രസ്ഥാനത്തോട് ഞങ്ങൾക്ക് പറയാനുണ്ട് എണ്ണ ഒഴിക്കാനുള്ള സംഭവങ്ങളല്ല നിങ്ങൾ ആവർത്തിക്കേണ്ടത് കേരളത്തിലെ തൊഴിലാളികൾ കേരളത്തിലെ യുവാക്കൾക്ക് നിങ്ങൾ തൊഴിൽ കൊടുത്തിട്ടുണ്ടോ കേരളത്തിലെ ഏറ്റവും അവസാനം ഇപ്പോൾ ഇന്ന് വരുന്ന വിവാദം നിങ്ങൾ കാണുന്നതല്ലേ കേരളത്തിലെ പ്രബലമായ ഒരു സാമൂഹ്യവാദത്തെ മുസ്ലിം സമുദായത്തിന് ഏകദേശം തൊണ്ണൂറ് ലക്ഷത്തിലധികം വരുന്ന ഒരു സമുദായത്തിന്റെ സാമുദായിക സംവരണത്തിൽ ഒന്നോ രണ്ടോ ശതമാനം കുറവ് വരുത്തുന്ന രീതിയിൽ അവരുടെ റൊട്ടേഷൻ ആ റൊട്ടേഷനിൽ കുറവ് വരുത്തിക്കൊണ്ട് ഇവിടെ മറ്റൊരു സംവരണത്തിന്റെ പേരിൽ എന്താണ് ആശ്രിത നിയമനത്തിന്റെ പേരിലുള്ള സംവരണത്തിൽ ആ സംവരണം മുസ്ലിം തേനിലേക്ക് ടേണിലേക്ക് കൊണ്ടുവരുന്ന ഒരു സംവിധാനത്തിലുള്ള മുസ്ലിം സംവരണം അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ഇടതുപക്ഷത്തെ നിലപാടിന് അതിനെയാണ് യു പ്രതിരോധിക്കേണ്ടത് അതെയാണ് കേരളത്തിൽ മുസ്ലിം ലീഗ് പ്രതിരോധിക്കേണ്ടത് അല്ലെങ്കിൽ വടകരയിൽ പ്രതിരോധം ഉണ്ടാകേണ്ടത് അതിന് പകരം എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും വർഗീയത പറയുകയാണ് മുസ്ലിം സഹോദരങ്ങളും ഇവിടുത്തെ ഈഴവ സമൂഹങ്ങളും ദളിത് സമൂഹങ്ങളും സാമ്രാജ്യ വിരുദ്ധ പോരാട്ടത്തിൽ രാജ്യത്തെ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടത്തിൽ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ നമുക്കറിയാലോ എങ്ങനെയായിരുന്നു ഇവിടെ പെരുമാറിയത് അതുപോലെ കുഞ്ഞായിരം അടക്കമുള്ളവർ രക്തസാക്ഷികളാകാൻ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി ഇന്ത്യൻ പാർലമെന്റിലേക്ക് വന്നത് എന്ന് പറഞ്ഞാൽ നിഴലിനോടാണ് അവർ യുദ്ധം ചെയ്തത് അത് മാറ്റി ഈ രാജ്യത്തെ യഥാർത്ഥമായ ഒരു ഭരണഘടന സംവിധാനം ഇത്തരം